പുലർച്ചെ നാല് മണിക്ക് എണീക്കാത്ത ഞാൻ ഇന്ന് പുലർച്ചെ നാല് മണിക്ക് എനിക്ക് ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലൈറ്റിലൊന്നും അല്ല പോകണം, നമ്മുടെ കാറിൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കാണാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു ടോപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഇങ്ങനത്തെ ഒരു ജീൻസ് വാങ്ങിക്കണമെന്ന്. അപ്പോൾ അതും വാങ്ങിച്ച് അതിനോട് പെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മേക്കപ്പ് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഞാൻ മോയ്സ്ചറൈസറൊന്നും പുരട്ടണില്ല, പ്രോപ്പർ മേക്കപ്പും അല്ല, എൻ്റെ തട്ടിക്കുട്ടി മേക്കപ്പാണ്. ആദ്യം തന്നെ ഞാൻ സ്റ്റോക്ക് ക്രീമാണ് ഇട്ടിടുന്നത്. ഇതാകുമ്പോൾ ഒന്ന് തിളങ്ങും, പിന്നെ ചെറുതായിട്ടൊന്ന് കളർ വയ്ക്കും കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് നൈക്കയുടെ ആണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, അത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, യൂസ് ചെയ്യാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്യാത്ത ചെയ്യാം കേട്ടോ. ഇത് അത്ര വലിയ കുഴപ്പമുള്ള ഒരു ക്രീമല്ല കേട്ടോ. അപ്പം ഞാനിത് കൈ വെച്ചിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്, പ്രോപ്പറായിട്ട് വേറെ ഒന്നും ചെയ്യണില്ല കേട്ടോ. ഇത് മാത്രമേ ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. പിന്നെ ഞാൻ നാട്ടിലെത്തി, നാട്ടിൽ ഭയങ്കരമായിട്ട് കാറ്റും ഇതുള്ളത് കാരണം ഡ്രൈനെസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ ഡ്രൈനെസ് കാരണം മോയ്സ്ചറൈസർ നല്ലതാണ്, എനിക്കിതൊന്നും പുരട്ടാൻ നേരമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു ഐലൈനറും പിന്നെ ഈ കല്ല് വെച്ച് പൊട്ടുണ്ടല്ലോ, പണ്ട് എൻ്റെ ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു, എപ്പോൾ നോക്കിയാലും തൊടണ ഒരു പൊട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനത് ഉപേക്ഷിച്ചു, ഇപ്പോൾ വീണ്ടും ഞാനത് എടുത്തിടും, മാച്ചല്ലേ ഡ്രസ്സിന്. അപ്പോൾ ഇനി ഐലൈനർ എഴുതി പൊട്ട് തൊട്ടു. ഇനി ഒരു ലിപ്സ്റ്റിക്ക് നമുക്കിടണം. അപ്പോഴും മോയ്സ് നമ്മുടെ ചുണ്ടുമ്പോൾ നമുക്ക് ലിപ് ബാമൊക്കെ പുരട്ടാം. ഞാനതൊന്നും പുരട്ടിയിട്ടില്ല കേട്ടോ, ചുമ്മാ നമ്മുടെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുക. ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു ചെറിയുടെ കളറാട്ടോ. ഇത് മാത്രമേ ഞാൻ എത്ര ലിപ്സ്റ്റിക്ക് കയ്യിലുണ്ടെങ്കിലും ഇത് മാത്രമേ ഇപ്പോൾ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് നല്ല സംഭവം പൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടൻ ലിപ്സ്റ്റിക്ക് ഇടണേന് വന്നിട്ട് കൈ പിടിച്ചാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഒരു കമ്മൽ, റിങ് കമ്മലിനോട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ കളക്ഷൻ. റിങ് കമ്മൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് കമ്മലൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് മുടിയൊക്കെ ചീകി ഓക്കെ ആവാം കേട്ടോ. മുടി ചീങ്ക ചീകുക എന്ന് പറയുന്നത് മുന്നേ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. ഇപ്പോൾ മുടി വെട്ടി കാരണം മുടി ഭയങ്കരമായിട്ട് കുറവുള്ളതുകൊണ്ട് നല്ല സുഖം കേട്ടോ. കാരണം ഇപ്പം എനിക്ക് കൂടുതലായിട്ട് മുടിയൊന്നും നോക്കാൻ ടൈം കിട്ടാറില്ല. അപ്പോൾ മുടി ചീകി സെറ്റ് ചെയ്തിട്ട് ഞാനിനി അടുത്ത പരിപാടിക്ക് പോകുന്നത് എന്താണെന്നറിയോ, എൻ്റെ മോനെ റെഡിയാക്കാണ് കേട്ടോ. അവന് ഡൈപ്പർ ഇട്ട് കൊടുക്കുക, അവന് ഡ്രസ്സ് ഇട്ട് കൊടുക്കുക, ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പം നമുക്ക് അതിലേക്ക് അടുത്തത് കിടക്കാം. ഈ മുടിയുണ്ടല്ലോ ഇപ്പം എനിക്ക് നന്നായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഡെലിവറിക്ക് ശേഷം. അത് അതിന് ഞാനിനി എന്തെങ്കിലുമൊക്കെ മാർഗം കണ്ടുപിടിക്കണം. നല്ലപോലെ കൊഴിയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഡെലിവറിക്ക് എനിക്ക് ഇങ്ങനെ ഉണ്ടായിട്ടില്ല. സെക്കൻഡ് ഡെലിവറിക്ക് ഇപ്പോൾ എനിക്ക് മുടി ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനി അതാണോന്നും എനിക്കറിയില്ല. അത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വളരും കേട്ടോ. അങ്ങനെയാണ് പതിവ്. ഇനി നോക്കി നോക്കാം. അപ്പോൾ ഇനി ഒരു വാച്ചും കൂടി നമുക്ക് കെട്ടാം. അപ്പോൾ വാച്ച് കിട്ടി. എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്?
അപ്പോൾ ഇനി
നമുക്ക് അടുത്ത ഡ്യൂട്ടിയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ട് വേഗം അടുത്ത ഡ്യൂട്ടി എന്ന് പറയുന്നത് മോനെ റെഡിയാക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ ഇതാ ഞാൻ നടന്നു പോകുമ്പോൾ അച്ഛൻ ബാക്കിലുണ്ട് കേട്ടോ. ഇനി ഈ വീഡിയോ കണ്ട അച്ഛൻ എന്ത് പറയണോ? അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.